ബ്രിസ്റ്റോളിലെ ഒരു സെമിത്തേരിയുടെ മുമ്പിലാണ് വന്ന് നിൽക്കുന്നത്. ഒരു സെമിത്തേരി ആണെന്ന് ആരും പറയാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സെമിത്തേരിയാണ്. വളരെ മനോഹരമായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന ഒരു സെമിത്തേരിയാണ്. ഈ സെമിത്തേരി കണ്ടാൽ ആർക്കൊന്നും മരിക്കാനൊക്കെ തോന്നും. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ ബ്രിസ്റ്റോളിലാണ്. ബ്രിസ്റ്റോളിലെ ഒരു സെമിത്തേരിയിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ രാജാ റാം മോഹൻ റോയ്, നമ്മൾ സ്കൂളിലൊക്കെ പഠി പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ട് രാജാറാം മോഹൻ റോയെ കുറിച്ച്. അദ്ദേഹത്തിൻ്റെ കല്ലറ കാണിക്കുന്നതിനാണ് വന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് രാജാറാം മോഹൻ റോയിയുടെ കല്ലറ. ബ്രിസ്റ്റോളിലെ ആർണോസ് വെയിൽ എന്ന സെമിത്തേരിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. രാജാ റാം മോഹൻ റോയ് ജനിക്കുന്നത് ബംഗാളിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത് ഇരുപത്തേഴ് സെപ്റ്റംബർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ്. രാജാ റാം മോഹൻ റോയ് ജനിക്കുന്നത് ബംഗാളിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പഠിക്കുന്ന കാലത്തൊക്കെ നല്ല പഠനത്തിലൊക്കെ വൈവിധ്യമുള്ളൊരു കുട്ടിയായിരുന്നു. ആ സമയത്ത് ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച്, അതുപോലെ ഇന്ത്യയിലെ മതങ്ങളെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പഠിച്ചു. അങ്ങനെ പഠിച്ചു വളർന്നു വരുന്ന സമയത്താണ് അദ്ദേഹം ഹിന്ദു മതത്തെക്കുറിച്ച് പഠിക്കുന്നത്. അദ്ദേഹം ഒരു ഹിന്ദുവായിരുന്നു. അപ്പോൾ ഹിന്ദു മതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഹിന്ദു മതത്തിലുള്ള അനാചാരങ്ങൾ, സതി, ശൈശവ വിവാഹം തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ സതി നിർത്തലാക്കിയത് ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന വില്യം ബെൻഡിക് എന്ന് പറയുന്ന ഭരണാധികാരിയായിരുന്നു. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളിലും അതുപോലെ ഗവൺമെൻറ്റിലുമൊക്കെ പ്രഷർ ചെലുത്തി ഇത് നിർത്തലാക്കുന്നതിന് വേണ്ടി പടപൊരുതിയ ഒരാളാണ് രാജാ റാം മോഹൻ റോയ്. അദ്ദേഹത്തോടൊപ്പം വില്യം കേറി എന്ന് പറയുന്ന ഒരു ഒരാൾ കൂടി ഉണ്ട്. അതേക്കുറിച്ച് ഇപ്പം പറയുന്നില്ല, വേറൊരു അവസരത്തിൽ അതേക്കുറിച്ച് പറയാം. അപ്പം രാജാ റാം മോഹൻ റോയുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. അപ്പം രാജാറാം മോഹൻ റോയുടെ ചിത്രമാണ്. അപ്പോൾ ആ സെമിത്തേരിയിലെ കാഴ്ചകളാണ്. ഇദ്ദേഹം ബ്രിസ്റ്റോളിൽ വന്നപ്പം പനി ബാധിച്ചു, അത് മെനിഞ്ചൈറ്റിസ് ബാധിച്ചു. അതേ തുടർന്നാണ് ഇദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം ഇതൊരു ക്രിസ്ത്യൻ സെമിത്തേരി ആയിരുന്നു ആ സമയത്ത്. അപ്പം ഹിന്ദുവായ ഒരാളിനെ ഇവിടെ അടക്കുന്നതിന് അതിന് പരിമിതികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണെന്ന് അപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീടിൻ്റെ ബാക്ക് ഗാർഡനിലാണ് അദ്ദേഹത്തെ ആദ്യം അടക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടി തീരുമാനിച്ചു, ഇത്രയും വലിയൊരു മനുഷ്യന് ഒരു വലിയൊരു കല്ലറ തീർത്തില്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഒന്ന് കാണുന്നതിന് ഇതൊരു അവസരമാകില്ല. അങ്ങനെ അവർ ഈ സെമിത്തേരിയിൽ സർക്കാരിനെ സമീപിച്ച് ഈ സെമിത്തേരിയിൽ അനുവാദം ചോദിച്ച് അങ്ങനെ ആ ഡെഡ് ബോഡി അടക്കം ചെയ്ത് അത് അതോടെ കൊണ്ടുവന്ന് ഇവിടെ അടക്കം ചെയ്യുമായിരുന്നു. അപ്പം ഈ നാട്ടിൽ ഇത്രയും വലിയൊരു കല്ലറ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഇതുപോലൊരു കല്ലറ തീർക്കണമെങ്കിൽ ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും എല്ലാം അദ്ദേഹത്തെക്കുറിച്ച് എന്തൊരു അഭിപ്രായമായിരിക്കും. അതാണ് ഈ വലിയ കല്ലറ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്ത്യയെ ഒരു മോഡേൺ ഇന്ത്യയാക്കി മാറ്റുന്നതിൽ രാജാ റാം മോഹൻ റോയ് വഹിച്ച പങ്ക് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. അത് നമുക്കെന്നും ഓർത്തുകൊണ്ടേയിരിക്കാം. അപ്പം നമുക്ക് രാജാറാം മോഹൻ റോയെ കുറിച്ച് ഓർക്കാം. ആ, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ, ഒരു മേക്ക് ഒരു പുതിയ ഇന്ത്യയെ വാർത്ത് എടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക്, അതൊക്കെ നമുക്ക് ഓർക്കാം. അപ്പം ആ, ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. എന്നാലും നമ്മുടെ വീഡിയോകൾ ഇനിയും അവസാനിക്കുന്നില്ല. Thank you for watching.